വാർത്തയിലേക്ക്. ലൈസൻസ് പുതുക്കാത്തതിന്റെ പേരിൽ കേന്ദ്ര സർക്കാർ സംപ്രേഷണം തടഞ്ഞ ചാനലുകളുടെ കണക്ക് തേടി സുപ്രീം കോടതി. കഴിഞ്ഞ 3 വർഷത്തെ കണക്കാണ് സുപ്രീം കോടതി തേടിയത്. PR Aravind കൂടുതൽ വിവരങ്ങൾ നൽകും. അരവിന്ദ്, സുപ്രീം കോടതി ഇത്തരത്തിലൊരു കണക്ക് തേടേണ്ട സാഹചര്യം എന്തായിരുന്നു?
ഷഹാന, കന്നഡ വാർത്താ ചാനലായ പവർ ടിവിയുടെ സംപ്രേഷണ വിലക്കിനെതിരായ ഹർജികൾ പരിഗണിക്കുകയായിരുന്നു സുപ്രീം കോടതി. ഇത് പരിഗണിക്കുന്ന സമയത്താണ് കഴിഞ്ഞ 3 വർഷമായി ലൈസൻസ് പുതുക്കാത്തതിന്റെ പേരിൽ കേന്ദ്രം സംപ്രേഷണം തടഞ്ഞ ചാനലുകളുടെ കണക്ക് ഇപ്പോൾ സുപ്രീം കോടതി ചോദിച്ചിരിക്കുന്നത്. കഴിഞ്ഞ 3 വർഷം എത്ര ചാനലുകളാണ് അടച്ചുപൂട്ടിയത്, ലൈസൻസ് പുതുക്കാത്തതിന്റെ പേരിൽ എത്ര ചാനലുകൾക്ക് നടപടി നേരിട്ടു അടക്കമുള്ള ചോദ്യങ്ങൾ സുപ്രീം കോടതി ഉയർത്തിയിരുന്നു. ഇതിൽ ബന്ധപ്പെട്ട ഒരു വിശദമായ കണക്ക് സമർപ്പിക്കുവാനാണ് ഇപ്പോൾ സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിനോട് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഹർജി എന്തായാലും അടുത്ത തിങ്കളാഴ്ച സുപ്രീം കോടതി ഒരിക്കൽ കൂടി പരിഗണിക്കുന്നുണ്ട്. എന്തായാലും കഴിഞ്ഞ മാസമാണ് ഈ പവർ ടിവിയുടെ സംപ്രേഷണം ഹൈക്കോടതി, കർണാടക ഹൈക്കോടതി തടഞ്ഞത്. പ്രധാനമായും ലൈസൻസ് പുതുക്കാത്തതിനെ തുടർന്നായിരുന്നു ഈ നടപടി എന്നായിരുന്നു ഹൈക്കോടതിയുടെ അടക്കം വാദം. പക്ഷേ കഴിഞ്ഞ തവണ ഈ ഹർജികൾ പരിഗണിച്ചപ്പോൾ സുപ്രീം കോടതി ചൂണ്ടിക്കാണിച്ചത് പ്രധാനമായും വൈരാഗ്യ പ്രതികാര നടപടിയാണ് ഈ പവർ ടിവിക്കെതിരായ കേസെന്നും ഇതുകൂടാതെ തന്നെ പ്രജ്വൽ രേവണ്ണയ്ക്കെതിരായ ലൈംഗിക അതിക്രമ ആരോപണങ്ങൾ ആദ്യം പുറത്തുവിട്ടത് പവർ ടിവിയാണ്.
ശരി,
ഇതിന്റെ പ്രതികാരമായിട്ടാണ് ഈ കേസിനടക്കമുള്ള നിരീക്ഷണങ്ങൾ സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായി. എന്തായാലും കഴിഞ്ഞ 3 വർഷമായി എത്ര ചാനലുകളെ അടച്ചുപൂട്ടിയത്.
ലൈസൻസ് പുതുക്കാത്തതിന്റെ പേരിൽ സംപ്രേഷണം തടഞ്ഞ ചാനലുകളുടെ എണ്ണമാണ് സുപ്രീം കോടതി ഇപ്പോൾ കേന്ദ്ര സർക്കാരിനോട് ചോദിച്ചിരിക്കുന്നത്. PR അരവിന്ദാണ് വിവരങ്ങൾ നൽകിയത്.